അതിരമ്പുഴ കോട്ടമുറി കാക്കനാട്ട് കാലായിൽ ജെയിൻ മാത്യു എന്ന jaijamma ധ്യാന കേന്ദ്രത്തിലേക്കെന്ന് പറഞ്ഞ വീട്ടിൽ നിന്ന് പുറപ്പെടുന്നത് 2024 ഡിസംബർ 23-നാണ്. പിന്നീട് ജെയ്നമ്മയെ ആരും കണ്ടില്ല. അന്വേഷണത്തിനൊടുവിൽ ആലപ്പുഴ ചേന്നം പള്ളിപ്പുറം പഞ്ചായത്ത് 9-ാം വാർഡിൽ സെബാസ്റ്റ്യനിലേക്ക് അന്വേഷണം എത്തുന്നു. സെബാസ്റ്റ്യന്റെ പറമ്പിൽ കത്തിച്ച നിലയിൽ ബാക്കിയായ കുറെ അസ്ഥികഷ്ണങ്ങൾ കണ്ടെത്തുന്നു. ജെയ്നമ്മയെ കൊലപ്പെടുത്തി കത്തിച്ചതാണെന്നതിന്റെ തെളിവുകളാണ് crimebranch സംഘത്തിന് നിലവിൽ ലഭിച്ചിരിക്കുന്നത്. കോട്ടയം crimebranch ഇന് നിർണായക വിവരങ്ങൾ ലഭിച്ചതായാണ് സൂചനകളും പുറത്തുവരുന്നത്. ജെയ്നമ്മയെ സെബാസ്റ്റ്യൻ വീട്ടിലേക്ക് വിളിക്കുന്നു. സ്വീകരണ മുറിയിൽ വെച്ച് തലക്കടിച്ച് ഇവരെ കൊലപ്പെടുത്തിയതാണെന്നാണ് crimebranch ഇന് ലഭ്യമാകുന്ന വിവരം. ഈ കൊലപാതകത്തിനിടെ തെറിച്ചു വീണ രക്തത്തിന്റെ കറയുടെ സാമ്പിൾ പരിശോധിച്ചതിൽ നിന്നുമാണ് കേസിന്റെ തുമ്പുണ്ടാകുന്നത്. സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്തതിൽ നിന്നും ലഭിച്ച തെളിവുകളിൽ നിന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. കൊലപാതകത്തിന് ശേഷം ശരീരം മുറിച്ച് കത്തിച്ചെന്ന സൂചനയും crimebranch ഇന് ലഭിച്ചു. സെബാസ്റ്റ്യന്റെ വീട്ടിലെ കുളിമുറിയിലും ശുചീകരണ സാമഗ്രികളിലും ചൂലിലുമൊക്കെ രക്തസാന്നിധ്യം കണ്ടെത്തിയത് മൃതദേഹം മുറിച്ചതിന്റെ സൂചനയായാണ് നൽകുന്നത്. തുടർന്ന് ഓരോ ശരീരഭാഗവും പല സ്ഥലങ്ങളിലായി മറവു ചെയ്തു. സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നടത്തിയ തെരച്ചിലിൽ തലയോട്ടിയുടെയും തുടയലിന്റെയും ഭാഗങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇതും ജെയ്നമ്മയുടെ ആണെന്ന ഉറച്ച വിശ്വാസത്തിലാണ് നിലവിൽ അന്വേഷണ സംഘം. ഇതിൽ നടത്തിയ DNA പരിശോധനാ ഫലം ഇതുവരെയും ലഭിച്ചിട്ടില്ല. കാരണം ചെറിയ എല്ല് കഷ്ണങ്ങളുടെ DNA പരിശോധന അതീവ ശ്രമകരമായതിനാലാണ് ഫലം ലഭിക്കാൻ വൈകുന്നത്. ജെയ്നമ്മയെ കൊലപ്പെടുത്തുന്ന നിഗമനത്തിൽ കൂടുതൽ വ്യക്തത വരുത്താൻ റിമാൻഡിൽ കഴിയുന്ന സെബാസ്റ്റ്യനെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് crimebranch നിലവിലൊരുങ്ങുന്നത്. ബിന്ദു പത്മനാഭൻ തിരോധാന കേസിന്റെ അന്വേഷണം ഊർജിതമാക്കാനാണ് നീക്കം. കൂടുതൽ തെളിവെടുപ്പിനും ചോദ്യം ചെയ്യലിനുമാണ് ഈ നീക്കം. ഇതിനായി അന്വേഷണ തലവൻ ചേർത്തല ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഒന്നിൽ അടുത്ത ദിവസം അപേക്ഷയും നൽകും. ബിന്ദു പത്മനാഭൻ കേസുമായി ബന്ധപ്പെട്ട വ്യാജരേഖ ചമയ്ക്കൽ, തട്ടിപ്പ് കേസുകളിൽ വിചാരണയുടെ ഭാഗമായി പ്രതി സെബാസ്റ്റ്യനെ ചൊവ്വാഴ്ച ചേർത്തല കോടതിയിൽ ഹാജരാക്കുമെന്നാണ് വിവരം. jaijamma കേസിലെ നിർണായക കണ്ടെത്തലുകളിൽ സെബാസ്റ്റ്യന്റെ പങ്ക് പൂർണ്ണമായും തെളിഞ്ഞിരുന്നു. കൃത്യവും ആസൂത്രിതവുമായ നീക്കങ്ങളിലൂടെയാണ് ജെയ്നമ്മയുടെ കൊലപാതകത്തിൽ കേസ് അന്വേഷിക്കുന്ന സംഘം നിർണായക തെളിവുകൾ കണ്ടെത്തി സെബാസ്റ്റ്യനെ കുടുക്കുന്നത്. ഇതോടെയാണ് 2017 പട്ടണക്കാട് പോലീസ് രജിസ്റ്റർ ചെയ്ത് പിന്നീട് crimebranch ഇന് കൈമാറിയ ബിന്ദു പത്മനാഭൻ തിരോധാന കേസും സജീവമാകുന്നത്. ബിന്ദു പത്മനാഭനെയും സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ വെച്ച് തന്നെ കൊലപ്പെടുത്തിയെന്ന വെളിപ്പെടുത്തലുകളടക്കം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതെല്ലാം പശ്ചാത്തലത്തിലാണ് കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യാൻ ശ്രമിക്കുന്നത്.
പുതിയ വെളിപ്പെടുത്തലുകളിൽ ഉൾപ്പെട്ട വസ്തു ഇടനിലക്കാരെ അടക്കം സെബാസ്റ്റ്യന്റെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. 2017 മുതൽ പോലീസും പിന്നീട് crimebranch ഉം ബിന്ദു പത്മനാഭൻ കേസ് അന്വേഷിച്ചിരുന്നെങ്കിലും സമഗ്രമായ പരിശോധനകളൊന്നും ഇയാളുടെ വീട്ടിലടക്കം നടത്തിയിരുന്നില്ല. വീട്ടുവളപ്പിൽ പരിശോധന ആവശ്യം 8 വർഷം മുൻപേ ഉണ്ടായിരുന്നതാണ്. ബിന്ദു പത്മനാഭനും കൊല ചെയ്യപ്പെട്ടെന്ന നിഗമനത്തിൽ തന്നെയാണ് അന്വേഷണ സംഘമെങ്കിലും ഇതിലും തെളിവുകൾ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. 3.5 മാസത്തെ അന്വേഷണത്തിലാണ് കോട്ടയം crimebranch jaijamma കേസിൽ നിർണായക തെളിവുകളും ശേഖരിച്ചത്. എന്തായാലും sebastian എന്ന 60 കഴിഞ്ഞ ഒരാൾ ഇത്രയും അധികം സ്ത്രീകളെ കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായി കൊന്നു തള്ളിയിരുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണ് crimebranch ഇന് മുന്നിൽ തെളിവുകളായി വന്നുകൊണ്ടിരിക്കുന്നത്. ജൈനമ്മയ്ക്ക് എന്ത് പറ്റി, ഐഷയ്ക്ക് എന്ത് പറ്റി, ബിന്ദു പത്മനാഭന് എങ്ങനെയാണ് ഇങ്ങനൊരു ദുരവസ്ഥയുണ്ടായി തുടങ്ങി നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണം വൈകുന്ന ഓരോ മിനിറ്റും അത് നിർണായകമായി മാറുകയാണ്. ബിന്ദു പത്മനാഭൻ തിരോധാനവുമായി ബന്ധപ്പെട്ട് അന്വേഷണം അന്ന് വലിയ വ്യാപകമായി നടത്തിയിരുന്നെങ്കിൽ, അട്ടിമറി ഉണ്ടായിരുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും sebastian അന്നേ പിടിക്കപ്പെടുമായിരുന്നു. എന്നാൽ പിന്നീട് സെബാസ്റ്റ്യനെ വിട്ടയക്കുന്ന സാഹചര്യങ്ങളാണ് തന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന സീരിയൽ കില്ലറിന്റെ മനോഭാവം അയാൾ ആർജിക്കുന്നതും ഇത്രയും അധികം സ്ത്രീകളുടെ തിരോധാനത്തിലേക്ക് കാര്യങ്ങൾ വഴിവെക്കുന്നതും. എന്തായാലും സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട അന്വേഷണം crimebranch തുടരുകയാണ്. അതിഭീകരമായ അവസ്ഥയിലൂടെയാണ് sebastian സ്ത്രീകളെ അതിമൃഗീയമായാണ് കൊന്നൊടുക്കിയിരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും sebastian എന്ന നാട്ടുകാരൻ അമ്മാവൻ എന്ന് വിളിക്കുന്ന അയാൾക്ക് കുടുംബവുമായും നാട്ടുകാരുമായും ഒന്നും വലിയ ബന്ധങ്ങളില്ലാത്തതും അയാൾ സാമൂഹികമായി ഒറ്റപ്പെട്ട് താമസിച്ചിരുന്നതും പണമുണ്ടാക്കാൻ എന്തും ചെയ്യാൻ തയ്യാറായിരുന്ന ഒരാൾ പൂർണ്ണമായും അർത്ഥത്തിൽ ഒരു സീരിയൽ കില്ലറിന്റെ മാനസികാവസ്ഥയിൽ തന്നെയായിരുന്നു. മാത്രമല്ല, താൻ ചെയ്ത തെറ്റുകൾ ഏറ്റുപറയാനോ പോലീസിന്റെ അന്വേഷണത്തെ സഹായിക്കാനോ അല്ലെങ്കിൽ പോലീസ് ചോദ്യം ചെയ്യലിൽ അവരെയൊന്നും ഗൗനിക്കാനോ പോലും കഴിയാത്തൊരു ആത്മവിശ്വാസം ഇയാൾക്ക് മുന്നിലുണ്ട്. ഒരു പക്ഷേ തെളിവുകളെല്ലാം നശിപ്പിച്ചത് കൊണ്ടായിരിക്കാം ഈ ആത്മവിശ്വാസം ഇയാൾക്ക് കൈവരിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ബിന്ദു പത്മനാഭന്റെ ആയിക്കൊള്ളട്ടെ, ജൈനമ്മയുടെ കേസിലായിക്കൊള്ളട്ടെ, പോലീസ് കണ്ടെത്തുന്ന ഓരോ ചെറിയ തെളിവുകളും അത് സെബാസ്റ്റ്യന്റെ തൂക്കുകയറിൽ ഓരോ ആണികളായി വന്ന് ഭവിക്കും.